ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, നമ്മുടെ കേരളത്തിലെ ഈ മൗദൂദികള്, ജിഹാദികള്, സുഡുകള്, തീവ്ര ചിന്താഗതിക്കാരൊക്കെ ഇവിടെ വലിയ രീതിയിൽ ഒരു വ്യാജ പ്രചരണം നടത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇസ്രായേൽ യുദ്ധക്കൊതിയന്മാരാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ തോന്നിയതുപോലെ വ്യാജ പ്രചരണങ്ങൾ നടത്താറുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ആരാണ് യുദ്ധക്കൊതിയന്മാർ എന്ന് വ്യക്തമാക്കുന്ന വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമങ്ങൾ നടത്തുന്നു. അതുമായി ബന്ധപ്പെട്ട്, അതായത് ഇസ്രായേലിന്റെ മാന്യതയുടെ അങ്ങേ അറ്റത്ത് നിന്നുകൊണ്ട് ഇസ്രായേൽ ഒരു പ്രപ്പോസൽ അമേരിക്കക്ക് മുന്നിലേക്ക് സമർപ്പിച്ചിരിക്കുന്നു. ഈ യുദ്ധമൊന്ന് അവസാനിപ്പിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഒരുപാട് വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ടാണ് ഇസ്രായേൽ ഇപ്പോ രംഗത്ത് എത്തിയിട്ടുള്ളത്. വളരെ വ്യക്തമാക്കാവുന്നതേ ഉള്ളൂ, ഏതൊരു സാധാരണക്കാരനും ലളിതമായിട്ട് തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ ആരാണ് യഥാർത്ഥത്തിൽ യുദ്ധ കൊതിയന്മാര് എന്നുള്ളത്. ഇസ്രായേൽ വ്യക്തമായിട്ട് അമേരിക്കക്ക് മുന്നിലേക്ക് വൈറ്റ് ഹൗസിൽ പോയിട്ട് ഈ പ്രപ്പോസൽ സമർപ്പിച്ചിരിക്കുന്നു. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഉപദേഷ്ടാവ് ഗാൽ ഹിർഷിനാണ് ഈ ബന്ദികളുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കോർഡിനേറ്റ് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട ചുമതലയുള്ളത്. ഇസ്രായേലി സർക്കാർ തന്നെ നേരിട്ടാണ് ഈ ചുമതലകളൊക്കെ തന്നെ ഈ ഗാൽ ഹർഷിന് നേരിട്ട് ഏൽപ്പിച്ചിട്ടുള്ളത്. ഇദ്ദേഹമാണ് കൃത്യമായിട്ടൊരു പ്രപ്പോസല് അമേരിക്കക്ക് മുന്നിലേക്ക് വൈറ്റ് ഹൗസിലെത്തി സമർപ്പിച്ചിട്ടുള്ളത്. കൃത്യമാണ് ആ പ്രപ്പോസൽ വളരെ വ്യക്തമായിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളാണ്. പ്രധാനമായിട്ടും നാല് കാര്യങ്ങളാണ് ഇസ്രായേൽ മുന്നോട്ട് വെക്കുന്നത്. ഞാനൊന്ന് എടുത്ത് വായിച്ച് കേൾപ്പിക്കാം. സിൻവാർ പുറത്തു പോവുക, ബന്ദികളെ വിട്ടയക്കുക, ഹമാസ് അധികാരം ഒഴിയുക, ഗാസയിലെ സായുധ സംഘങ്ങൾ പിരിച്ചുവിടുകയും ആയുധങ്ങൾ ഉപേക്ഷിക്കുകയും ചെയ്യുക എന്ന്. ഈ നാല് പ്രപ്പോസൽ നിങ്ങൾ കേട്ടില്ലേ? സിൻവാറിനോട്, അതായത് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ പുതിയ മേധാവി യഹിയ സിൻവാറിനോട്, നിങ്ങൾ ഗാസ വിട്ടുപോയിക്കോളൂ, ഞങ്ങളൊന്നും ചെയ്യുന്നില്ല, നിങ്ങൾ വിട്ടുപോവോ. ഇനി ഈ പറയുന്ന യഹിയ സിൻവാറുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഹമാസ് ഭീകരർക്ക് ഒപ്പം പോവണമെങ്കിൽ അതും പോവാ, ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ ബന്ദികളെ വിട്ടുതരൂ എന്ന ഇസ്രായേൽ ഇപ്പോ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ യഹിയ സിൻവാറിന്റെ ജീവനേക്കാൾ മൂല്യം ഇസ്രായേലിലെ പൗരന്മാർക്ക് ഇസ്രായേൽ കാണുന്നു എന്ന് വളരെ വ്യക്തമാക്കുന്ന ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഹമാസികൾ ബന്ദികളാക്കി വെച്ചിട്ടുള്ള ഇസ്രായേലി പൗരന്മാരെ ഹമാസിനോട് വിട്ടുതരൂ. അതേപോലെ തന്നെ പ്രധാനപ്പെട്ട രണ്ട് കണ്ടീഷനുകൾ കൂടി ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. 2014-ല് ഇസ്രായേൽ ഹമാസ് ഒരു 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 ആക്രമണം നടന്നിട്ടുണ്ടായിരുന്നു. അന്നൊരു ഇസ്രായേലി സൈനികൻ കൊല്ലപ്പെട്ടിട്ട്, രണ്ട് ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ സൈനികരുടെ മൃതദേഹം ഇന്നും ഹമാസിന്റെ കയ്യിലുണ്ട്. ആ രണ്ട് മൃതദേഹങ്ങളും ഇസ്രായേലിന് വിട്ടുതരണം. അതേപോലെ തന്നെ 2014-ലും 2015-ലും ഇസ്രായേലിന്റെ രണ്ട് സിവിലിയൻ, അതായത് പൗരന്മാരെയും ഇസ്രായേൽ ബന്ദികളാക്കി വെച്ചിട്ടുണ്ട്. ആ രണ്ടു പേരെയും കൂടി ഈ നിലവിൽ ഒക്ടോബർ 7-ന് ബന്ദികളാക്കി വെച്ചവരുടെ കൂടെ തന്നെ വിട്ടുതരണമെന്നാണ് കൃത്യമായിട്ട് ഇസ്രായേൽ മുന്നോട്ട് വെക്കുന്നത്. ഹമാസിന്റെ കയ്യിൽ ഇപ്പോൾ നിലവിൽ 101 ബന്ദികളാണ്. ഒക്ടോബർ 7-ന് ബന്ദികളാക്കി കൊണ്ടുപോയവരിലെ 101 പേരെയും വിട്ടുതരണം. അതേപോലെ 2014-ലും 15-ലുമുള്ള ഓരോരോ ബന്ദികളെയും ഇതിനോടൊപ്പം തന്നെ വിട്ടുതരണം. 2014-ൽ ഇസ്രായേൽ അതേപോലെ തന്നെ ഹമാസുമായി ബന്ധപ്പെട്ടുള്ള ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ള രണ്ട് സൈനികരുണ്ട് ഇസ്രായേലിലെ, അവരുടെ മൃതദേഹങ്ങളും വിട്ടുതരണമെന്നാണ് ഇസ്രായേൽ കൃത്യമായിട്ട് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ഗാസയുമായി ബന്ധപ്പെട്ടുള്ള സായുധ സംഘടനകളോടൊക്കെ തന്നെ ആയുധം വെച്ച് കീഴടങ്ങണം. അവിടെ ഹമാസിന് പകരം മറ്റൊരു സംവിധാനം ഗാസയെ മുന്നോട്ട് കൊണ്ടുപോവട്ടെ എന്നാണ് ഇസ്രായേൽ വ്യക്തമായിട്ട് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. നിങ്ങളൊക്കെ തന്നെ ഓർക്കേണ്ടതാണ്, ഒക്ടോബർ 7-ന് 1200-ലധികം ആളുകളെ കൊല ചെയ്യാൻ ഹമാസിന്റെ സകല പ്രവർത്തനങ്ങൾക്കും ആസൂത്രണം ചെയ്ത പ്രധാനപ്പെട്ട ഒരു ഭീകരരാണ് ഈ ഹമാസിന്റെ പുതിയ മേധാവിയായിട്ടുള്ള ഈ യഹിയ സിൻവാർ എന്ന് പറയുന്നത്. ആ യഹിയ സിൻവാറിന് ഞങ്ങൾ ജീവൻ വിട്ടുകൊടുക്കാം, നിങ്ങൾ ഈ ഗാസ വിട്ടുപോവൂ, പകരം ഞങ്ങൾക്ക് ഞങ്ങളുടെ ബന്ദികളെ വിട്ടു നൽകൂ എന്ന് കൃത്യമായി പറഞ്ഞുകൊണ്ടുള്ളൊരു പ്രപ്പോസല് ഈ പറയുന്ന അമേരിക്കയുടെ വൈറ്റ് ഹൗസിൽ എത്തിയിട്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഉപദേഷ്ടാവ് ഒരു പ്രപ്പോസൽ സമർപ്പിച്ചിരിക്കുന്നു. ഇനി അമേരിക്ക ഈ ഒരു ഹമാസ് ഇസ്രായേൽ വിഷയത്തിൽ മധ്യസ്ഥ ചർച്ചകളിലൊക്കെയുള്ള അറബ് പ്രതിനിധികളിലേക്ക് ഈ ഒരു പ്രപ്പോസൽ കൈമാറുമെന്നാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വാർത്തയിലൂടെയൊക്കെ തന്നെ വളരെ വ്യക്തമാണ്, ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കാൻ അങ്ങ് മാന്യതയുടെ അങ്ങേ അറ്റത്ത് നിന്നുകൊണ്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ. ഹമാസിന്റെ പുതിയ മേധാവി യഹിയ സിൻവാറിനെ പോലും വെറുതെ വിടാമെന്ന് പറഞ്ഞു. കാരണം മറ്റൊന്നുമല്ല, ഇസ്രായേലിന്റെ ഓരോ പൗരന്മാർക്കും ഈ യഹിയാ സിൻവാറിന്റെ ജീവനേക്കാൾ മൂല്യമുണ്ട് എന്ന് കൃത്യമായിട്ട് ഇസ്രായേൽ ഉയർത്തിപ്പിടിക്കുന്നു. ഇസ്രായേലിനൊരൊറ്റ ആവശ്യമാവുള്ളത് അവരുടെ ബന്ദികളെ വിട്ടുകൊടുക്കണമെന്ന്. ഈ ഒരു സന്ദർഭത്തിൽ സുബോധത്തോടു കൂടിയിട്ട് നമ്മളൊക്കെ തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഹമാസ് എന്ന ഭീകര സംഘടന ഏതെങ്കിലും ഒരു സമയത്ത് അവരുടെ ഗാസയിലെ സാധാരണക്കാർക്ക് വേണ്ടി ഒരക്ഷരം മിണ്ടിയിട്ടുണ്ടോ? അവർക്ക് സാധാരണക്കാരെ കുറിച്ച് എന്തെങ്കിലും ഒരു ബോധം ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഈ ഗാസയിലെ സാധാരണക്കാരെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു ബോധമുണ്ടെങ്കിൽ ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് ഹമാസ് എന്ന ഭീകര സംഘടന കടന്നു കയറില്ല എന്നുള്ളത് തന്നെയാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഈ പറയുന്ന ഹമാസ് എന്ന ഭീകര സംഘടന എല്ലാ സമയങ്ങളിലും ചെയ്തിട്ടുള്ളത് ഗാസയിലെ സാധാരണക്കാരെ മനുഷ്യ കവചമായിട്ട് ഹമാസിന്റെ മുന്നിൽ നിർത്താൻ മാത്രമാണ് എല്ലാ സമയങ്ങളിലും ഹമാസ് ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് ഇസ്രായേലി സൈന്യം, ഇസ്രായേലിന്റെ മഹത്വം സുബോധത്തോടു കൂടിയിട്ട് നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടത്. ഇസ്രായേലിന്റെ പൗരന്മാരെ വിട്ടുതരൂ, ഹമാസ് എന്ന ഭീകര സംഘടനയുടെ മേധാവിയെ പോലും ഞങ്ങൾ വെറുതെ വിടാമെന്നാണ് ഇസ്രായേൽ ഇപ്പോ മാന്യതയുടെ അങ്ങേ അറ്റത്ത് നിന്നുകൊണ്ട് ഇസ്രായേൽ ഉറക്കെ പ്രഖ്യാപിക്കുന്നത്. ഈ ഒരു വാർത്തയൊക്കെ കേട്ടിട്ട് കേരളത്തിലെ സുബോധമുള്ള ഓരോ ആളുകളും ഒന്ന് ചിന്തിക്കൂ, ആരാണിവിടെ യുദ്ധക്കൊതിയന്മാരായിട്ട് ഉള്ളത്? ഇസ്രായേലിന് ഇതിലപ്പുറമുള്ള എന്തൊരു പ്രപ്പോസലാണ് മുന്നോട്ട് വെക്കാനുള്ളത്? ഈ ഒരു സാഹചര്യം, ഈ ഒരു സന്ദർഭം, ഇതിലും അപ്പുറം ഇതൊരു ഹമാസിന് കിട്ടുന്ന അവസാനത്തെ വണ്ടിയാ. ഈ ഹമാസ് ഭീകരർക്ക് രക്ഷപ്പെടാനുള്ള അവസാനത്തെ വണ്ടിയാണ് ഇപ്പൊ ഇസ്രായേൽ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഈ വണ്ടിയിലെങ്കിലും ഹമാസ് കയറി രക്ഷപ്പെട്ടിട്ടില്ലെങ്കിൽ ഇസ്രായേൽ രണ്ടും കൽപ്പിച്ച് ഇറങ്ങുമെന്നുള്ളതൊക്കെ നമുക്കെല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. കേരള പൊതുസമൂഹം വളരെ വ്യക്തമായിട്ട് തിരിച്ചറിയണം. സകലതും അവസാനിപ്പിക്കാൻ വീണ്ടും ഇസ്രായേൽ പ്രപ്പോസലുമായിട്ട് രംഗത്തെത്തിയിരിക്കുന്നു. ഇതൊന്നും അംഗീകരിക്കാതെ ഹമാസ് മുന്നോട്ട് പോകുമ്പോൾ ഇസ്രായേൽ ശക്തമായിട്ട് ഹമാസിന് നേരെ ആക്രമണങ്ങൾ നടത്തുമ്പോൾ കേരളത്തിലെ ഒരൊറ്റയാളും രംഗത്തെത്തിയിട്ട് ഗാസയിലെ മനുഷ്യത്വം അതേപോലെ തന്നെ ഹമാസിന് വേണ്ടിയിട്ടൊന്നും ആരും ശബ്ദിക്കരുത് എന്ന് തന്നെയാണ് സകല കേരളത്തിലെ ഹമാസോളികളോടും പറയാനുള്ളത്.